ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. സോറി, എപ്പിസോഡ് കുറച്ചൊന്ന് ലേറ്റായി പോയിട്ടോ. അങ്ങനെ നമ്മുടെ പാർവതിയാണെന്നുണ്ടെങ്കിൽ ബാങ്കിൽ പോയിട്ട് ലോൺ എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും അവിടെ ഈട് വെക്കാണ്ട് ലോൺ എടുക്കാൻ പറ്റില്ലെന്ന് പറയാണ്. പാർവതിക്കാണെങ്കിൽ ആകെ വിഷമം കേട്ടോ. അതേസമയം പാർവതിയുടെ വീട്ടിലെ ഈ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ നമ്മുടെ പാർവതിയുടെ ഏട്ടൻ കാർത്തിക് അറിയുന്നുണ്ട്. കാർത്തിക്കിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഭാര്യയെടുത്ത് പറയുന്നുണ്ട്, അഞ്ജു ദേ വീട്ടില് വലിയ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ പൈസയുടെ അത്യാവശ്യമുണ്ട്. നോക്ക്, ചേച്ചിയുടെ വിവാഹത്തിന് വേണ്ടി വെച്ച ആ സ്വർണ്ണാഭരണങ്ങൾ നീ എനിക്ക് തരണം. ഇപ്പൊ സ്വർണത്തിന്റെ വില എത്രയാണെന്ന് നിനക്കറിയാലോ. ആ സ്വർണ്ണാഭരണങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പൊ അവർക്കുള്ളൊരു നല്ലൊരു പരിഹാരം തന്നെയായിരിക്കും അത്. നീ ആ സ്വർണ്ണാഭരണങ്ങൾ തരുവാണെന്നുണ്ടെങ്കിൽ ഞാനത് പണയം വെക്കാൻ പറ്റുമെന്നില്ല, അത് വിൽക്കേ നിവർത്തിയുള്ളൂ. അത് വിറ്റ് കഴിഞ്ഞാൽ സുഖമായിട്ട് പത്ത് ലക്ഷം രൂപ കിട്ടും. കാരണം അതൊരു പത്ത് പതിനഞ്ച് പതിനാറ് പവൻ സ്വർണ്ണം ഉണ്ടല്ലോ, അതിൽ നിന്ന് എന്തായാലും പൈസ കിട്ടും. അതോടുകൂടി തന്നെ എൻ്റെ വീട്ടിലെ കടവും ബാധ്യതകളൊക്കെ തീരും. പാർവതിയാണെങ്കിൽ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് പൈസ ഇല്ലാണ്ട്. അതുകൊണ്ട് ആ ഗോൾഡ് നീ എനിക്ക് തരണം എന്ന് കാർത്തിക് പറയുമ്പോ അവള് പറയുന്നുണ്ട്, ഏ ആ ഗോൾഡ് തരാനോ? ഗോൾഡ് ഒന്നും തരാൻ പറ്റുമെന്നില്ല കാർത്തിക്, ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞു, ആകെയുള്ളത് ആ ഗോൾഡ് മാത്രമാണ് നമുക്ക് ജീവിക്കാനായിട്ട്. നമുക്ക് ജീവിക്കണ്ടേ, ആ ഗോൾഡ് കൊണ്ട് മാത്രമേ നമുക്ക് ഇനി ജീവിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുമ്പോ കാർത്തിക് പറയുന്നുണ്ട്, നിനക്കെന്താ എന്നെ വിശ്വാസമില്ലേ? നോക്ക്, നമുക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ? അല്ലെങ്കിലും ആ ഗോൾഡിൽ എനിക്കൊരു അവകാശവും ഇല്ല. എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടിട്ടാണ് ചേച്ചിയുടെ വിവാഹത്തിന് ആ ഗോൾഡ് വാങ്ങിച്ചത്. അച്ഛനും അമ്മയുടെ വേർപ്പാണ്, വിയർപ്പാണ്, അച്ഛൻ്റെ പണമാണ് ആ ഗോൾഡിൽ മുടക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അത് അവർക്ക് തന്നെയാണ് അർഹതപ്പെട്ടത്. പാവം പാറു എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയാവോ? ഓരോരുത്തടുത്ത് കൈ നീട്ടാണ്, പിച്ച എടുക്കുന്ന പോലെ തന്നെയാ അവൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കിതിനെ കണ്ട് കാണാൻ പറ്റില്ല. ഞാനിവിടെ നിൽക്കുമ്പോ എൻ്റെ വീട്ടുകാരും എൻ്റെ അമ്മ, അച്ഛൻ, എൻ്റെ രണ്ടനിയത്തിമാര് അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ അവർ നാലുപേരും മരിക്കുകയാണെങ്കിൽ അവരുടെ കൂടെ ഞാനും മരിക്കും. നിനക്ക് ഞാനാണോ അതീ സ്വർണ്ണമാണോ വലുത് എന്ന് അവളോട് ചോദിക്കുമ്പോൾ അവള് പറയണ്ടേ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ആ ഗോൾഡ് ഞാൻ തരില്ലെന്ന് വെച്ചാൽ തരില്ല എന്ന് പറയണം. കാർത്തിക് മര്യാദ രീതിയിൽ വീണ്ടും വീണ്ടും പറയണ്ടേ, ദേ ഞാൻ നിന്റെ മര്യാദക്ക് പറയാണ്, നിനക്ക് ആ ഗോൾഡ് തരാൻ പറ്റോ ഇല്ലയോ? ഇല്ല, തരില്ലെന്ന് വെച്ചാൽ തരില്ല. ഓഹോ, നിനക്ക് അത്രയ്ക്ക് വാശിയാണോ? എങ്കിലേ ആ ഗോൾഡ് എടുക്കാൻ പറ്റുമെന്നേ ഞാനൊന്ന് നോക്കട്ടെ എന്ന് കാർത്തിക് പറയാണ്. ശേഷം ആ ഗോൾഡ് എടുക്കുന്നുണ്ട്. അവള് പറയുന്നുണ്ട്, ദേ ഈ ഗോൾഡായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെന്റെ ശവം കാണും, അല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് ഇറങ്ങി പോകും എന്ന് പറയണം. നീ എന്തൊക്കെ പറഞ്ഞാലും ഇനി ഇതിന്റെ പേരിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങി പോവാണെങ്കിൽ പോലും ഞാനിത് തരത്തില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ വീട്ടുകാരുടെ ജീവനും ജീവിതവും എനിക്ക് രക്ഷിക്കണം. ഞാൻ കാരണം അവർക്കൊന്നും എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് അവരുടെ ഈ സ്വർണ്ണമൊക്കെ എനിക്ക് തിരിച്ചു കൊടുത്തൂടെ? ഇത് ഞാൻ സമ്പാദിച്ച സ്വർണ്ണമൊന്നുമല്ലല്ലോ നീ ഇത് പൂട്ടി വെക്കാനായിട്ട്. ഇത് ഞാൻ എന്തായാലും വീട്ടിൽ കൊണ്ടേ കൊടുക്കും. ദേ നീ ഇത് കൊണ്ടേ കൊടുക്കരുത് എന്ന് പറയുമ്പോഴേക്കും ഞാൻ കൊണ്ടേ കൊടുക്കും, നീ എന്താ അത് ചെയ്തോ എന്ന് പറയണം. അപ്പോഴേക്കും അവള് വേഗം തന്നെ മുകളിലേക്ക് പോയിട്ട് ബാഗ് പെട്ടി തുറക്കാണ്. പെട്ടി തുറന്നിട്ട് സാധനങ്ങളൊക്കെ അതിലേക്ക് നിറക്കുവാട്ടോ. ഡ്രസ്സുകളും സാധനങ്ങളും എല്ലാം തന്നെ നിറച്ചിക്കാണ്. എന്നിട്ട് ഇപ്പൊ കാർത്തിക്കിനോട് പറയേണ്ടത്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ വേണ്ടി പോകാണ്.
ഞാൻ അവസാനമായിട്ട് നിന്റെ അടുത്ത് ഒന്നും കൂടി ചോദിക്കുകയാണ്, നിനക്ക് ആ ഗോൾഡാണോ അതോ ഞാനാണോ വലുത് എന്ന് ചോദിക്കുമ്പോ കാർത്തിക് പറയണ്ട്, ഇപ്പോ ഈ അവസരത്തിൽ എനിക്ക് ഈ ഗോൾഡ് തന്നെയാ വലുത്. കാരണം ഇതിന് നാല് ജീവനിന്റെ വിലയുണ്ട് ഈ ഗോൾഡിന്. അതുകൊണ്ട് എനിക്ക് ഈ ഗോൾഡ് തന്നെയാ ഇപ്പൊ വലുത്. ശരി, എങ്കിൽ ഞാൻ ഇവിടുന്ന് പോവാണ്. അപ്പോ കാർത്തിക് പറയണ്ട്, നിനക്ക് എന്റെ സ്നേഹം അത്ര മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, ഈ ഗോൾഡിലാണ് നിന്റെ സ്നേഹം ഒളിഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിന്റെ സ്നേഹം വേണമെന്നില്ല. നീ എന്നെ സ്നേഹിക്കണ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ എന്റെ കയ്യിൽ പത്ത് പൈസയില്ലെങ്കിൽ പോലും നീ എന്റെ കൂടെ നിൽക്കും. അതല്ല, നിനക്ക് ഈ ഗോൾഡാണ് വലുതെന്നുണ്ടെങ്കിൽ നീ പോയി, നീ പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. അങ്ങനെ അവൾ ഇറങ്ങി പോകുകയാണ്. കാർത്തിക് വിചാരിക്കുന്നുണ്ട്, പോണെങ്കിൽ പോട്ടെ, പോണവരൊക്കെ പോട്ടെ, താൻ മരിക്കേണ്ടെന്നാണ് തന്റെ കൂടപ്പിറപ്പുകളും അതുപോലെ തന്നെ അച്ഛനും അമ്മക്കും ഒന്നും സംഭവിക്കരുത് എന്ന് മനസ്സിലാക്കിയ കാർത്തിക് ആ കവർ അപ്പൊ തന്നെ ബാഗ് ബാഗിലേക്ക് ഇട്ട് വെക്കാണ്. ശേഷം അവിടെ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ വീട്ടിൽ മാസ്ക് ഒക്കെ വെച്ചിട്ടാ പോണട്ടോ, വീട്ടിലേക്ക് ആ ഗോൾഡ് എങ്ങനെയൊക്കെ എത്തിക്കാനായിട്ട്. കാരണം ആ ഗോൾഡ് കാണുമ്പോൾ അച്ഛനമ്മക്ക് മനസ്സിലാവും അത് നമ്മുടെ ലക്ഷ്മിയുടെ ഗോൾഡ് തന്നെയാണെന്നുള്ളത്. അങ്ങനെ വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ് നമ്മുടെ കാർത്തിക് കേട്ടോ. അതേസമയം നമ്മുടെ പാറു ആണെങ്കിൽ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ഈ പൈസയൊന്നും കിട്ടില്ലെന്ന് പറയണമല്ലോ, പിന്നെ എന്തെങ്കിലും വഴിയുണ്ടോന്നൊക്കെ നോക്കണമല്ലോ, ആലോചിക്കണമല്ലോ, താനിവിടെ നിന്നിട്ടൊരു കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മുടെ പാറു അവിടേക്ക് പോവാണ്. ആ സമയമാണ് കാർത്തിക്കിന്റെ കയ്യിൽ ഈ ഗോൾഡും കാര്യങ്ങളും ഉണ്ടെന്ന് എങ്ങനെയൊക്കെയോ കള്ളന്മാരും പിടിച്ചു പറിക്കാരൊക്കെ അറിയാട്ടോ. അവര് കാർത്തിക്കിന്റെ അടുത്തേക്ക് പോവാണ്. കാർത്തിക് ഒരൊറ്റ കായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാർത്തിനെ കീഴ്പ്പെടുത്താൻ സാധിക്കും. കാരണം കാർത്തിക്കിന് വലിയ ആരോഗ്യമൊന്നുമില്ലല്ലോ, ഒരൊറ്റ തള്ളു തള്ളി ആ ബാഗ് തട്ടിയെടുക്കാനേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കള്ളന്മാരും കൊള്ളക്കാരൊക്കെ നമ്മുടെ കാർത്തികിന്റെ അടുത്തേക്ക് പോവാണ്. ആ ബാഗ് മര്യാദയ്ക്ക് താടാ എന്ന് പറയുമ്പോ കാർത്തിക് പറയണ്ട്, എന്തിനാ നിങ്ങൾക്ക് എന്റെ ബാഗ്, മര്യാദക്ക് താടാ ബാഗ്, നീ മര്യാദക്ക് തന്നിട്ട് പോവാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലാന്നുണ്ടെങ്കിൽ നീ ഇടി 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 കൊണ്ട് ചോര ചൊത്ത് ചൊപ്പി തൊപ്പി ഛർദിച്ചു പോകും. അതുകൊണ്ട് മര്യാദക്ക് നീ ഇവിടെ ആ ബാഗ് എടുത്തിട്ട് പോവാണെങ്കിൽ നിനക്ക് കൊള്ളാം എന്നൊക്കെ പറയുമ്പോ, ഇല്ല ഞാൻ ചത്താലും ഈ ബാഗ് ഞാൻ നിങ്ങൾക്ക് തരില്ല എന്ന് കാർത്തിക് പറയാണ്. പിന്നീട് അവിടെ പിടിച്ചു പറിക്കാരൊക്കെ അത് പിടിച്ചു വലിക്കാനൊക്കെ ഇങ്ങനെ നോക്കുവാട്ടോ. അങ്ങനെ പിടിച്ചു വലിക്കുന്നുണ്ട്, കാർത്തിക് ഇവിടുന്ന് പിടിച്ചു വലിക്കുന്നു. രണ്ടുപേരും മൽപ്പിടുത്തമായി, ഇടിയായി, ബഹളമായി. അതിനിടക്കാണ് ആ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ പാറു അങ്ങോട്ടേക്ക് വരുവാട്ടോ. പാറു അത് കാണുമ്പോ തന്നെ ഷോക്കായി പോവാണ്. വേഗം തന്നെ പാറു അവിടെ അടുത്ത് കത്തി എടുത്തിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയം നമ്മുടെ ഗുണ്ടകൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് മണ്ണ് കയ്യിലേക്ക് എടുക്കാണ്, എന്നിട്ട് കാർത്തികിന്റെ മുഖത്തേക്ക് ഇടാണ്. അപ്പോഴേക്കും കാർത്തികിന്റെ കണ്ണിലേക്ക് മണ്ണ് വീഴുമ്പോ കാർത്തിക് കണ്ണടച്ചു പോവാട്ടോ. അപ്പോൾ ആ സമയത്താണ് ആ ഗുണ്ടകൾ ആ ബാഗായിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പോണത്. ആ സമയത്ത് പാർവതി അവിടേക്ക് എത്തുന്നുണ്ട്. പാർവതി ഒരു കത്തിയായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അതിനുശേഷം പാർവതിയും ആ ഗുണ്ടകളും തമ്മിലുള്ള അടിപിടി മത്സരമാണ് കേട്ടോ അവിടെ. ശേഷം പാർവതിയുടെ കയ്യിൽ തന്നെ ആ ബാഗ് ഭദ്രമായിട്ട് കിട്ടാണ്. പാർവതി ആ ബാഗ് തുറന്നു നോക്കുമ്പോഴേക്കും ഞെട്ടിപ്പോകാണ്. നോക്കുമ്പോ വർഷങ്ങൾക്ക് മുമ്പ് തന്റെ ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി വാങ്ങിച്ച ആഭരണങ്ങൾ, ആ കൂട്ടത്തിൽ തന്റെ അമ്മയുടെ പഴയ മാലയുണ്ട്, തന്റെ വളയുണ്ട്, ജിമിക്കൻ കമ്മലുണ്ട്, എല്ലാം ഉണ്ട്. അതെല്ലാം തന്നെ ഭദ്രമായിട്ട് തന്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അത് കിട്ടിയ നമ്മുടെ പാർവതിക്ക് മനസ്സിലാവുന്നുണ്ട്, ഈശ്വര ഭഗവാനെ, ഭഗവാന് എന്തൊരു വലിയ ആളാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് എന്ത് ചെയ്യും പൈസക്കെന്ന് ആലോചിക്കുന്ന സമയത്ത് ഞങ്ങൾ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ട അതേ ഗോൾഡ് തന്നെ എന്റെ കയ്യിലേക്ക് നീ എത്തിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് പാർവതിക്ക് ഭയങ്കര സന്തോഷാവാട്ടോ. അങ്ങനെ പാർവതി അത് വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ആ സ്വർണം വിറ്റോ പണയം വെച്ചോ നമ്മുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ രുദ്രപ്രതാപന്റെ മുഖത്തേക്ക് തന്നെ പത്ത് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇന്നടോ പത്ത് ലക്ഷം രൂപ, ഇനി പണയം മാതാരം ഇതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ വീടിന്റെ ചുറ്റുവട്ടത്ത് കണ്ടുപോയെന്ന് പറയുന്നുണ്ട്. രുദ്രപ്രതാപൻ വിചാരിക്കുകയാണ്, ഇവർക്കിങ്ങനെ പത്ത് ലക്ഷം രൂപ കിട്ടി, അത് ഈ മൂന്ന് ദിവസം കൊണ്ട് പതിനായിരം രൂപ തികച്ചെടുക്കാത്ത ആൾക്കാരാണ് പത്ത് ലക്ഷം രൂപ കൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ വന്നിരിക്കുന്നു, ഇതെന്താണ് എന്നൊക്കെ ആലോചിക്കുകയാണ് രുദ്രപ്രതാപൻ. അപ്പോ പാർവതി പറയുന്നത്, നിങ്ങൾ കൂടുതലൊന്നും ആലോചിക്കേണ്ട, ഞങ്ങളുടെ ആധാരം ഇങ്ങോട്ട് തന്നേക്ക്, ഇനി ഒരിക്കലും ഈ ആധാരം കൈവിട്ട് പോകാതെ ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ ഇത് വെറും ഒരു ആധാരമല്ല, എൻ്റെ അച്ഛൻ്റെ അച്ഛനെ അപ്പൂപ്പന്മാരുടെ കഷ്ടപ്പാടിന്റെ മണ്ണിന്റെ വിലയുള്ള ഭൂമിയാണ്, അതൊന്നും പെട്ടെന്ന് കൈവിട്ട് പോകില്ല, അതിനാണ് ദൈവം എന്ന് പറഞ്ഞ ആള് കൂടെയുള്ളത്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് അത് തിരിച്ചു കിട്ടിയത് എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. രുദ്രപ്രതാപൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഷേ ഈ പ്ലാനും പൊളിഞ്ഞു പോയല്ലോ, ഉത്സവത്തിന് വന്നപ്പോ അവൾക്ക് നല്ലൊരു പണി കൊടുക്കാന്ന് വിചാരിച്ചു, അതൊക്കെ അങ്ങോട്ട് പൊളിഞ്ഞു പോയി, ആ പണിയെല്ലാം തന്റെ തലയിൽ തന്നെ വീണു. ഇപ്പൊ ദേ അടുത്തൊരു പണി കൊടുക്കാന്ന് വെച്ചപ്പോഴേക്കും ദേ പത്ത് ലക്ഷം രൂപ പുഷ്പം പോലെ കൊണ്ടുവന്ന് കയ്യിലേക്ക് തന്നിരിക്കണത്. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പാർവതിയുടെ പത്ത് ലക്ഷം രൂപയുടെ ആ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ അവിടം കൊണ്ട് അങ്ങോട്ട് തീരുവാട്ടോ. എന്തായാലും കാർത്തിക്കാണ് ഇത് എത്തിച്ചെന്നുള്ള കാര്യമൊക്കെ പാർവതി അറിയുക തന്നെ ചെയ്യും. കാർത്തിക്കും അങ്ങനെ പാർവതി കാർത്തിക്കിന്റെ ആ ഒരു എന്തൊക്കെ പറഞ്ഞ തന്നെ ചേട്ടൻ കറക്റ്റ് സമയത്ത് ഈ സംഭവം എത്തിച്ചല്ലോ, അതിലൊരു സന്തോഷം നമ്മുടെ പാർവതിക്കുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.